ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ എവിടെയാണ് നിൽക്കുന്നതെന്ന്. ഗണേശ് നിമജ്ജനവുമായി ബന്ധപ്പെട്ട് ഞാനിവിടെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളുടെ കണ്ടന്റിലേക്ക് ഇന്ന് നമുക്ക് പോവാം.
പറഞ്ഞു പോട്. ട്രേഡ് മാർക്ക് ഔട്ട് ആവും. അടുത്ത ബ്രൈഡൽ യൂസ് ചെയ്യാൻ പറ്റില്ല. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? Thank you ഏട്ടാ, thank you. Thank you. എല്ലാവരും തിരക്കായി. കേട്ടില്ല, കേട്ടില്ല. ചേട്ടാ, മീഡിയക്കാരെ ഒഴിവാക്കിയതല്ല. സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫാമിലി ഭയങ്കര ഓർത്തഡോക്സ് ആണ്. നിങ്ങൾക്കറിയാം, എന്നെയൊക്കെ ഒരുപാട് അറിയുന്നതാണ്.
ഓർത്തഡോക്സിന്റെ മാത്രമല്ല, അവര് ലൈക്ക് അവർക്ക് ഭയങ്കര പാനിക്കായി പോകും.
അതെ, ഭയങ്കര ഒരു കംഫർട്ട് ആയിരിക്കില്ല. ഞങ്ങളാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ സുരേഷ് ഗോപി സാർ വരുന്നതുകൊണ്ട് സെക്യൂരിറ്റി റീസൺ നിങ്ങൾക്കറിയാം.
തള്ളല്ലേ തള്ളല്ലേ
അതൊക്കെ കൊണ്ടാണ്, അല്ലാതെ നിങ്ങളെയൊക്കെ നമ്മൾ ഒഴിവാക്കുമോ?
അല്ല, ഞങ്ങൾക്ക് മീഡിയ സ്പേസ് കിട്ടിയാലും മതിയായിരുന്നു.
മീഡിയ സ്പേസ്
ലിസ്റ്റ് ലിസ്റ്റ്
കേൾക്കാൻ വയ്യ.
ലിസ്റ്റ് എടുത്തത് നിങ്ങൾ ലിസ്റ്റ് ലിസ്റ്റ് ആൾക്കാരെ കയറ്റുന്ന ലിസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
അത് നിങ്ങൾ അറിഞ്ഞിട്ടാണോ? അത് അറിഞ്ഞിട്ടാണ് ഇവിടെ ഇത്രയും പേര് വന്നത്.
ചേട്ടാ, വേറെ
എടാ നിങ്ങൾ മാറാ.
പോരെ, എല്ലാവർക്കും ഉത്തരം പറഞ്ഞില്ലേ? കുഴപ്പമില്ലല്ലോ.
നമുക്ക് നിർത്തിയ സ്ഥലത്ത് തന്നെ ഞാൻ തുടങ്ങാം. കാരണം ഇങ്ങനെയാണ്. ഇപ്പോൾ എൻ്റെ കണ്ടന്റിനെ കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാവും. അതെ, ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞു വന്നു. ആ ഒരു നിമിഷത്തിൽ എന്തായിരുന്നാലും അവർ വന്ന് മീഡിയയോട് സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ ഒരു അവസരത്തിൽ നിങ്ങൾ മാന്യമായി പെരുമാറണമായിരുന്നു. പെരുമാറുന്നതിന് പകരം ആ കുട്ടിയെ കരയിക്കുന്നൊരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചു. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഇങ്ങനെ ഒരു ആവശ്യമുണ്ടായിരുന്നു.
യൂട്യൂബറിൽ ചെയ്തൊരു വീഡിയോ ഞാൻ കാണുന്നത്. അത് കണ്ടപ്പോ എനിക്ക് അതിനേക്കാളും വിഷമായി. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ഒരു വീഡിയോ കണ്ട് ആ കുട്ടിക്ക് വളരെ വിഷമമായെന്ന് പറയുന്നുണ്ട്. ആ വീഡിയോയാണ് ഞാൻ അടുത്തതായി നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഇത് കണ്ടിട്ട് വിഷമാവാതിരിക്കാനൊന്നും പോകുന്നില്ല. ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഏതൊരു പെൺകുട്ടിക്കും വിഷമം വരും. എന്ന് വെച്ചാൽ കുറച്ച് പേരെ അവൾ ക്ഷണിക്കുന്നു, അതിൽ ഇങ്ങനെ കുറേ അപവാദങ്ങൾ അവൾക്ക് പിന്തുടർന്ന് കേൾക്കേണ്ടി വരുമെന്ന് ഒരിക്കലും ആ കുട്ടി ധരിക്കുന്ന കാര്യമല്ല. എന്നാൽ ഇനിയെങ്കിലുമുള്ള സെലിബ്രിറ്റീസ് ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കുമെന്നും തോന്നുന്നു.
ഭയങ്കരമായിട്ട് മാറി. ആ ചോദിച്ച ക്വസ്റ്റ്യൻ ആ ടൈമിൽ കല്യാണം കഴിഞ്ഞ് വന്നിരിക്കുന്ന ചെക്കനും പെണ്ണും നിങ്ങൾ ഇൻവൈറ്റ് ചെയ്തിട്ടില്ലേ ഞങ്ങൾ വന്നത്, ഞങ്ങൾ എങ്ങനെയാണ് അഡ്രസ് ചെയ്യേണ്ടത്, ആ ടൈമിൽ അത് ഭയങ്കര അൺവാണ്ടഡ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം അവരവരെ ഹാപ്പി, ഏറ്റവും ഹാപ്പി മൊമെന്റിൽ നിൽക്കുമ്പോൾ അവരോട് എല്ലാ സന്തോഷം കാര്യങ്ങളൊക്കെ ചോദിച്ചതിന്റെ ഭയങ്കര അറഗന്റ് ആയിട്ട് അവർ തിരിച്ച് റിപ്ലൈ കൊടുത്താൽ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ ശ്രീവിദ്യ, ലൈക്ക് ഇപ്പോഴാണോ ഞങ്ങളോട് ചോദിക്കണ്ടേ, ഇന്ന് ഞങ്ങളെ കല്യാണമല്ലേ, അവരുടെ ഫേസ് ഒക്കെ മാറി.
മീഡിയക്കാർ ഇത്രയും പ്രശ്നം ഉണ്ടാക്കാനുണ്ടായ അവസ്ഥ ഇതാണ്. അവിടെ ചെറിയൊരു പ്രശ്നവും ഇതും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോയാണ് ഞാൻ തുടർന്ന് കാണിക്കുന്നത്.
ഇതാണ്, ശ്രദ്ധിച്ച് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് പ്രശ്നം.
പിന്നെ നോക്കിയ കമ്പിമിലേക്ക് നടുപോയി.
ശ്രീവിദ്യയുടെ മാരേജിന് സെക്യൂരിറ്റി നിർത്തിയിരുന്ന ആൾക്കാരും ഇവരും തമ്മിൽ ചെറിയൊരു തള്ളും പിടിയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഇവ
അപ്പോൾ ആ ഒരു അവസ്ഥയിൽ സംഭവിച്ചതാണ്. അപ്പോൾ അതിൽ അയാൾ മാപ്പ് പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജും ഒക്കെ ഇട്ടിട്ടുണ്ട്. അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നേ കൂട്ടി മാപ്പൊക്കെ. അപ്പോൾ അയാൾ എടുക്കരുത് എന്ന് വെച്ചാൽ ബൗൺസർ എന്ന് വെച്ചാൽ ആ സെക്യൂരിറ്റിക്ക് നിർത്തിയിരിക്കുന്ന ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇത് വീഡിയോസൊന്നും അലൗഡല്ല, നിങ്ങൾ എടുക്കരുതെന്ന്.
ആരുടെങ്കിലും ഒരാളടുത്തെങ്കിലും ഞങ്ങൾ പറയുകയോ അല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ എന്താ ടിഷ്യൂ പേപ്പർ പോലെ യൂസ് ചെയ്ത് കളയുകയോ
പോലെ യൂസ് ചെയ്തോ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടിഷ്യൂ പേപ്പർ പോലെയാണ് പല സെലിബ്രിറ്റീസും യൂസ് ചെയ്യുന്നത്. ഉള്ള കാര്യം തുറന്നു പറയാലോ. ഒരു സ്ഥലത്തേക്ക് ഒരു ഇവന്റിന് ഒരു ഫംഗ്ഷനോ ഇവരെ വിളിക്കും. ഇവരെ വിളിച്ചിട്ട് ഒരു നേരം ഇവർ ഫുഡ് കഴിച്ചോ, ഇവരെങ്ങനെയാ നിൽക്കുന്നത്, എത്ര മണിക്കൂർ ഒന്നും വന്നു, ഇതൊന്നും നോക്കില്ല. മനസ്സിലായോ? എന്നിട്ട് ലാസ്റ്റ് ഇവരൊരു വീഡിയോ ഇടുമ്പോൾ കുറ്റം മൊത്തം ഇവരെ തലയിൽ. ഇത് ഇൻവൈറ്റഡ് ആയിട്ട് വിളിച്ചിട്ടാണ് ഈ പരിപാടി
എന്റെ PR work
നമ്മുടെ PR ചെയ്ത് ഞങ്ങളെ കല്യാണം ഹൈപ്പ് ഉണ്ടാക്കി തരുന്ന ആരുടെങ്കിലും ഒരാളടുത്തെങ്കിലും ഞങ്ങൾ പറയുകയോ
കാണുന്നത്. മൊത്തം ഒരു PR കളിയാണ്. ഓക്കെ, പിന്നെ പറഞ്ഞാൽ നാട്ടുകാരിങ്ങനെ കാണും, രണ്ട് കമന്റ് ഇടും, അവർക്ക് മനസ്സമാനം, ഇവർക്കും. പക്ഷെ
സീക്രട്ട് ഏജൻറ്റ് പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ പക്ഷേ അത് കൃത്യം മനസ്സിലാകാത്തതുകൊണ്ട് മാത്രമാണ്. ഒരിക്കലും ശ്രീവിദ്യ ടിഷ്യൂ പേപ്പർ പോലെ എറിയുകയോ വന്നിട്ട് ക്ഷണിച്ച അതിഥികളെ ഒരിക്കലും അപമാനിക്കുന്ന രീതിയിൽ പെരുമാറുകയോ ചെയ്തിട്ടില്ല. ഇപ്പോൾ എന്തോ PRA work അതൊന്നും ചെയ്തിട്ടില്ല. ചെയ്യാത്തൊരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് പറയേണ്ട ആവശ്യമുണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ എന്താ ടിഷ്യൂ പേപ്പർ പോലെ യൂസ് ചെയ്ത് കളയുകയോ ഈ പറഞ്ഞ സ്പെസിഫിക് യൂട്യൂബർ പറഞ്ഞ എങ്ങനെയാണ് നിങ്ങളെല്ലാം ഞങ്ങൾ വിളിച്ചു നിർത്തി.
പോലെ യൂസ് ചെയ്തോ നിങ്ങള്?
എന്നിട്ട് ഞങ്ങൾ നിങ്ങളെ തന്നെ എന്താ പറയുക ഗുണ്ടകളെ വെച്ച് അല്ലെങ്കിൽ നല്ല ഗുണ്ടായിസം കാണിച്ചു എന്നാണ്.
ഗുണ്ടായിസം
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളൂ നിങ്ങൾ പറയുക എല്ലാവരും കൂടെ.
എല്ലാരും കൂടെ ചെയ്തിട്ടില്ല.
ഇല്ല, തീർച്ചയായിട്ടും നമുക്കറിയത്തില്ലായിരുന്നു.
ഓക്കെ, പിന്നെ
ആ ലിസ്റ്റ് തന്നത് എന്തിനാന്ന് വെച്ചാൽ ഫുഡിന്റെ കാര്യത്തിലായിരുന്നു. ഒരു പാസ് അടിക്കുമായിരുന്നു ഞങ്ങൾക്ക്. അത് കിട്ടിയോന്ന് എനിക്കറിയത്തില്ല. അകത്തേക്ക് പാസ് തന്നിട്ട് ഒരു മീഡിയക്ക് ഒരു പാസ് സുഖം ഒരാൾക്ക് കഴിക്കാം എന്നുള്ള രീതിയിലാണ് ആ ലിസ്റ്റ് ഞാൻ ചോദിച്ചതും അതിനെ ലിസ്റ്റ് തന്നതും. അതിന് വേണ്ടിയിട്ടാണ് ആ പാസ് അടിച്ചത്. പാസ് കണ്ടായിരുന്നല്ലോ ഇല്ലേ? അത് ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പാസ് നമ്മൾ
പക്ഷെ ഈ ലിസ്റ്റിന്റെ കാര്യം എനിക്കറിയില്ല. ഞാൻ ഭക്ഷണം കൊടുക്കണം എന്നാണ് പറഞ്ഞത്. എല്ലാ കാര്യങ്ങളും രാഹുലാണ് ഹാൻഡിൽ ചെയ്തത്. പിന്നെയാണ് നിങ്ങൾ ചോദിച്ച ലിസ്റ്റിന്റെ കാര്യം എന്താന്ന് നമുക്ക് മനസ്സിലായത്.
അതാണ് എനിക്ക് മനസ്സിലാവാത്ത. അപ്പോഴത്തേക്ക് നിങ്ങൾ പറയുന്നത് നമ്മൾ
നമ്മളത് ഭയങ്കര വിഷമമായി പോയി. നമുക്ക് വർഷങ്ങളായിട്ട് അറിയുന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞ സങ്കടം തോന്നി, ഭയങ്കര സങ്കടം തോന്നി. അപ്പൊ ഇന്നലെ ആ കല്യാണത്തിന്റെ ഇടയ്ക്ക് തിരിഞ്ഞു വരുമ്പോ എന്റെ കണ്ണ് നിറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. കാരണം എന്തൊക്കെയോ സംഭവിച്ചു, നിങ്ങൾ എന്തൊക്കെയോ ചോദിച്ചു. ഞാൻ എന്റെ കല്യാണത്തിന് നിങ്ങൾ വന്ന് പുറത്തേക്ക് വരുന്നു, നിങ്ങൾ എല്ലാവരും എന്നെ വിഷ് ചെയ്യുന്നു, അങ്ങനെ ഒരു സന്തോഷത്തിന്റെ ഒരു മൊമെന്റ് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ എവിടുന്നോ നമ്മളെ കയ്യിൽ നിന്നൊന്നും പാളിപ്പോയി. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടം വന്നു. അപ്പം അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ഇന്ന് ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എന്താ സംഭവിച്ചത്. നമ്മൾ ഈ ക്യാമറയുടെ പിറകിലും ഞാൻ ക്യാമറ ഒന്ന് താഴ്ത്തു, എനിക്ക് നിങ്ങളോട് പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് സംസാരിച്ച ഒരാളാണ് ഞാൻ, അല്ലേ? പിന്നെ ഈ പുറത്ത് നടന്ന വിഷയം എനിക്കറിയില്ല, അത് നിങ്ങൾക്കറിയാലോ അല്ലേ? പിന്നെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളൊരു ലിസ്റ്റിന്റെ കാര്യം ചോദിച്ചു. ഇത് ഇന്നലെ കല്യാണം കഴിഞ്ഞു പോയിട്ട് ഞാൻ അന്വേഷിച്ചത് എന്താ ഈ ലിസ്റ്റ് എന്നുള്ളത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹെഡ് രാജേഷ് ചേട്ടനടുത്ത്, രാജേഷ് ഞാൻ മുന്നേ എല്ലാവരുടെ അടുത്തും പേഴ്സണലായിട്ട് അറിയുന്ന എല്ലാവരുടെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കല്യാണം കവർ ചെയ്യേണ്ട, നിങ്ങൾ എല്ലാവരും പറഞ്ഞു, പക്ഷെ ക്യാമറ ഇല്ലാതെ വരണം, ഭക്ഷണം കഴിച്ചിട്ട് പോകണമെന്നല്ലേ. എന്റെ മൂവി പ്രൊമോഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിലെല്ലാം ഞാൻ എല്ലാവരുടെ അടുത്തും സംസാരിച്ചാണ്. അപ്പൊ ഞാൻ ഒറ്റ കാര്യമേ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, മീഡിയയിൽ വരുന്ന ആൾക്കാരെ എനിക്ക് ഒരുപാട് പരിചയമുള്ള ആൾക്കാരാണ്, ഭക്ഷണം കഴിക്കാതെ ആരും പോകരുത്, അതെനിക്ക് നിർബന്ധമാണ്. നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞു അത് കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കണം, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളി പറഞ്ഞതനുസരിച്ചിട്ട് അത് ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തി അവിടെ എത്തുമ്പോ നിങ്ങൾ അത്രയും പേരുണ്ടെന്ന് കണ്ട് ഞാൻ അകത്തേക്ക് കയറ്റി. അങ്ങനെയാണോ സംഭവിച്ചത്? ആണോ? അല്ല, നിങ്ങൾ പറ, അങ്ങനെയാണോ സംഭവിച്ചത്? അല്ലല്ലോ. ഓക്കെ, ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തി, നിങ്ങൾ എന്തായാലും എന്റെ കല്യാണത്തിന് വരണം എന്ന് പറഞ്ഞ് ഞാൻ ആരെങ്കിലും ഇതിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ടോ? പറ.
അങ്ങനെയല്ല, നമ്മൾ
എന്ത് സംസാരിക്കും, പക്ഷെ നമ്മുടെ ഇടയിൽ ഉണ്ടായ പ്രശ്നം അതല്ല. അതിന് ആൾക്കാർ സംസാരിച്ച് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആക്കിയപ്പോ ഇന്ന് രാഹുൽ വിളിച്ചു നിങ്ങളെ കല്യാണം, ഇത് രാഹുലിന്റെ ഫംഗ്ഷനാണ്.
ഞാനാണ് അതും അതെന്നുള്ളത് എനിക്കൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ തന്നെയല്ലേ നിങ്ങളെ എല്ലായിടത്തും പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞു നമുക്കിവിടുന്ന് ഭക്ഷണം കഴിക്കാം, നമുക്ക് സംസാരിക്കാം, നമുക്ക് എല്ലാം ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞ് ഞാൻ തന്നെയല്ലേ വിളിച്ചത്. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് ഇദ്ദേഹത്തിന്റെ അടുത്ത് ചോദിച്ചു, നമ്മൾ എത്ര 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 നാളാണ് നമ്മൾ കാണാൻ?
കുറെ കാലമായി.
അല്ല, എന്നെങ്കിലും ഞങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങൾ നമ്മുടെ കല്യാണ പൈപ്പ് തരൂ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിളിച്ചു വരുത്തി.
നിങ്ങളങ്ങനെ ആക്ച്വലി പ്രശ്നം ഉണ്ടാക്കിയത് നിങ്ങളാണെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തത് നിങ്ങളാണെന്നോ നമ്മൾ പറഞ്ഞിട്ടില്ല.
ആ പക്ഷെ പ്രശ്നം എന്താ, ഇതെല്ലാം കറങ്ങി തിരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ കല്യാണമായി നമ്മുടെ തലയിലേ വരുള്ളൂ.
അതായത് മീഡിയക്ക് ഗ്രൂപ്പിൽ ലിസ്റ്റ് ഇട്ടിട്ട് മീഡിയക്ക് കവർ ചെയ്യാനാണെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയതാണ്. അപ്പൊ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ലിസ്റ്റാണെന്ന് ആ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടില്ല.
എന്റെ അറിവിൽ അത് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. നിങ്ങൾ ആരും കഴിച്ചില്ലെന്ന് എനിക്കറിയാം. നിങ്ങളെല്ലാവരും കൂടെ ഞങ്ങൾ വിളിച്ചു
sreevidya, സാധാരണ ആ ഗ്രൂപ്പിലെ അങ്ങനെ കൗണ്ട് ചെയ്യുന്നത് കല്യാണത്തിന് സാരി എടുക്കാറുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് എൻട്രി എടുക്കാനുള്ള ഇതായിട്ട് നമ്മളെ പെർമിഷൻ ഞങ്ങൾക്ക് മീഡിയക്ക് പ്രത്യേക സ്ഥലം തരാറുണ്ട്.
പെർമിഷൻ തരാം. തരുന്നില്ല. പക്ഷെ ഇത് അതുപോലും തന്നില്ല.
GPയുടെ കല്യാണത്തിനായാലും അങ്ങനെ ഞങ്ങൾ അങ്ങനെ വിചാരിച്ച ഇത്രയും മീഡിയ വന്നത്. പക്ഷെ മഴ നനഞ്ഞിട്ട് പോലും ഞങ്ങളെ അവിടെ പോലും നിർത്തുന്നുണ്ടായിരുന്നില്ല.
ഇതൊന്നും നമ്മൾ അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ എന്താ ചോദിച്ചാൽ ഈ കാര്യമില്ലേ, നിങ്ങൾ ഈ പറഞ്ഞ കാര്യം, ഇത് ഞാൻ അന്വേഷിച്ചു. ഇന്നലെ എന്റെ കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി ഞാൻ വിളിച്ച് അന്വേഷിച്ചപ്പോൾ എനിക്കൊരു സ്ക്രീൻഷോട്ട് തന്നു. എന്റെ ഫോൺ മുകളിലാണ്, എനിക്കൊരു സ്ക്രീൻഷോട്ട് തന്നു. അതായത് ഇന്ന തീയതി ശ്രീവിദ്യയുടെ കല്യാണം നടക്കാണ്, നിങ്ങളുടെ ഗ്രൂപ്പിൽ വന്നതാന്ന് പറഞ്ഞ് എനിക്ക് രാജേഷേട്ടൻ അയച്ചതാണ്. രാജേഷേട്ടന് അല്ലെ, രാജേഷേട്ടൻ, നമ്മുടെ രാജേഷേട്ടൻ പറഞ്ഞു ഇതാണ് ഞാൻ അയച്ചത്, ഇന്ന ഡേറ്റിന് കല്യാണമാണ്, അകത്ത് കവർ ചെയ്യാൻ സമ്മതിക്കില്ല, നിങ്ങൾക്ക് വരുന്ന ആർട്ടിസ്റ്റുകളുടെ എൻട്രി, ഞങ്ങളുടെ രണ്ടുപേരുടെ എൻട്രി ആണ് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞ് പുള്ളി ഗ്രൂപ്പിലിട്ട സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചത്. കാരണം എനിക്കതിന്റെ ഉത്തരവാദിത്തമുണ്ട് അല്ലെ, എനിക്ക് നിങ്ങൾ അങ്ങനെ ഹേർട്ട് ചെയ്തു എന്നുള്ളതിൽ പുറത്തെ ആൾക്കാർ എന്ന് പറയട്ടെ, മൂന്നാമത്തെ ഒരാൾക്ക് അഭിപ്രായം പറയാൻ എളുപ്പമാണ്. ഇത് നമ്മളും നിങ്ങളും തമ്മിലുള്ള പറയുന്നതിന്റെ അത്രയും പ്രശ്നമില്ലാത്തൊരു കാര്യമാണ് PR വർക്കിന് ഉപയോഗിക്കുക, പിന്നെ ടിഷ്യൂ പേപ്പർ പോലെ വലിച്ചെറിയുക. എനിക്കത് അതിനേക്കാൾ ഹേർട്ട് ചെയ്തത് ഇന്നലെ നമ്മൾ ക്യാമറ താഴ്ത്തി സംസാരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു, ചേട്ടാ പിന്നെ ഞങ്ങൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കഴിക്കാതെ പോകരുതെന്ന് പറഞ്ഞപ്പോൾ അതിലൊരു ചേട്ടൻ നമ്മളടുത്ത് പറഞ്ഞു, ഇല്ല കണ്ടന്റ് കിട്ടിയാൽ മതി, അതാണ് ഞങ്ങളുടെ അന്നം.
ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? എനിക്ക് മനസ്സിലായത് കോർഡിനേറ്റ് ചെയ്ത ആളിന് പറ്റിയ ചെറിയൊരു പിഴവാണ്. അതിനെ സംബന്ധിച്ചുണ്ടായ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ. ഇതങ്ങനെ കളഞ്ഞാൽ മതി.